ബിഗ് ബോസിന്റെ ഈ ആഴ്ച ജയിലിലേക്ക് പോകാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് ജാസ്മിനെയും നോറയെയുമാണ്. നോറയെ പവർ ടീം ഡയറക്റ്റ് ആയിട്ട് തന്നെ തെരഞ്ഞെടുത്തതാണ്. മീറ്റിങ്ങിനൊക്കെ വരാൻ അലസത കാണിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് നോറയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ജാസ്മിനെ ബാക്കി വീട്ടിലുള്ളവർ എല്ലാവരും ചേർന്ന് തെരഞ്ഞെടുത്തതാണ്. സോഫയിൽ നിന്ന് കാലിറക്കി വെക്കാൻ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടും ജാസ്മിൻ കാൽ അവിടെ തന്നെ വെച്ചു. വാശിപ്പുറത്ത് എല്ലാവരോടും ഒരാളോടുള്ള വാശിയിൽ എല്ലാവരോടും ആ, ആ ഒരു ദേഷ്യം തീർത്തു. കാലിറക്കി വെച്ചില്ല. കാരണം ജാസ്മിൻ ചെരുപ്പിടാതെയാണ് ബാത്റൂമിലൊക്കെ പോകുന്നത്. അപ്പോൾ ആ കാല് വന്ന് സോഫയിൽ ചെന്നിരിക്കുമ്പോൾ അതെല്ലാവരെയും ബാധിക്കും. അതുകൊണ്ടാണ് എല്ലാവരും കാല് താത്തി വെക്കാൻ പറഞ്ഞത്. അന്ന് ജാസ്മിൻ കാല് താത്തി വെച്ചില്ല. ആ ഒരു കാരണം പറഞ്ഞാണ് ഭൂരിഭാഗം പേരും ജാസ്മിനെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ ഈ ആഴ്ച ജയിലിലേക്ക് പോകുന്നത് ജാസ്മിനും അതേപോലെ തന്നെ നോറയുമാണ്. കുറെ പേർക്ക് ജിന്റോയിനെയും സിബിനെയും ഒക്കെ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവരെ പവർ ടീമിലും ഒരാൾ ക്യാപ്റ്റൻ ആയതുകൊണ്ടും അവരുടെ പേര് പറയാൻ പറ്റത്തില്ല. വ- വന്നവരിൽ മിക്കവരും തന്നെ ആദ്യം തുടക്കത്തിലെ ഡയലോഗ് ഇതാണ്. ഏഹ് ഈ വീട്ടിലെ മൂന്ന് വലിയ തെറ്റുകളാണ് നടന്നത്. അത് ഒന്ന് ജിന്റോ ചെയ്തു, ഒന്ന് സിബിൻ ചെയ്തു, ബാക്കി ജാസ്മിൻ ചെയ്തു. ആദ്യത്തെ രണ്ടുപേരെ പറയണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അവർക്ക് അധികാരമുള്ളത് കൊണ്ട് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും തന്നെ മിക്കവരും തന്നെ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച ജയിലിലേക്ക് പോകാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒന്ന് ജാസ്മിൻ, ഒന്ന് നോറ.